ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മൾ ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. ഈദ് ഈദിൻ്റെ ഷോപ്പിംഗാണ്. അത് കംപ്ലീറ്റ് ആയില്ല, അതായത് ഡ്രസ്സ് കാര്യമൊക്കെ എടുത്ത് ഇൻഷാ അള്ളാ നാളെ മാസം കാണുകയാണെങ്കിൽ എന്തായാലും പെരുന്നാളാണല്ലോ. അപ്പം എന്താണെന്ന് വെച്ചാൽ ഒരു ഉറപ്പുണ്ടല്ലോ നമുക്ക്. എന്താണെന്ന് വെച്ചാൽ ഗൾഫ് കൺട്രീസിലൊക്കെ ഇപ്പോൾ ഞായറാഴ്ച ആയിരുന്നു പെരുന്നാൾ. അപ്പോൾ നമുക്ക് എന്തായാലും തിങ്കളാഴ്ച ആവും എന്നുള്ളൊരിതുണ്ടല്ലോ, നമ്മളെല്ലാവരും ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വേഗം തന്നെ ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ സാധനമൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് സൂപ്പർ മാർക്കറ്റിൽ പോവാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങാമെന്ന് വിചാരിച്ച് ഇനി മാസം കണ്ടിട്ട് കടയിലൊക്കെ പോകുമ്പോഴേക്ക് ഭയങ്കര തിരക്കായിരിക്കും. ഇപ്പം തന്നെ ഭയങ്കര തിരക്കുണ്ട് കേട്ടോ ഷോപ്പിലൊക്കെ. അപ്പോൾ നമ്മളെ കാര്യങ്ങളൊക്കെ, അതായത് ഫുഡ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചാൽ നമ്മളെ ഏകദേശം ഒരു ഭാരമായിട്ട് കഴിഞ്ഞില്ലേ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ റമളാൻ പിരിഞ്ഞ് എന്താ പറയുക, റമളാൻ ആ ലാസ്റ്റ് ആകുമ്പം എന്താ പറയുക, റമളാൻ തീർന്നല്ലോ എന്നുള്ളൊരു സങ്കടവും, പിന്നെ തീരുമ്പം പിറ്റേന്ന് പെരുന്നാളാണല്ലോ എന്നുള്ള സന്തോഷമാണല്ലേ നമ്മളെ സംബന്ധിച്ച്. രണ്ടുമാണ്. ഓക്കെ, അപ്പോൾ അതാ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ആൾക്കാരുണ്ട്, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെക്കുന്നതെന്ന് വെച്ചാൽ മന്തിയാണ്, അറിയാമല്ലോ നമ്മൾ ഫേവറേറ്റ് സാധനം എന്ന് പറയാൻ മന്തിയാണ്. അത് മക്കൾക്കും അത് തന്നെ ഇഷ്ടം കേട്ടോ. പിന്നെ വാപ്പാക്കും മക്കൾക്കും അതൊന്നും പറ്റൂല, അതുകൊണ്ട് ഓൽക്ക് വേറെ ബീഫോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് ഓല് നെയ്ച്ചോറോ അങ്ങനെ എന്തെങ്കിലും വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞമ്മ അതിനേക്കുള്ള സാധനങ്ങളും പിന്നെ അല്ലാതെ കുറച്ച് സംഭവം സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടേനും അതൊക്കെ വാങ്ങിച്ച് അതിന് ഞങ്ങൾ ചിക്കൻ വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ ചിക്കനും വാങ്ങി. അങ്ങനെ നാളത്തേക്കുള്ള ഒരുവിധം സാധനങ്ങളൊക്കെ സെറ്റായിട്ടോ. ഇനി ഇത് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഓരോ സംഭവങ്ങൾ വീട്ടിലെത്തിയിട്ട് ഉണ്ടാക്കണം.
അങ്ങനെ ഗേസ്, ഞങ്ങളിതാ വീട്ടിലെത്തിട്ടോ. വീട്ടിൽ നിന്ന് നമ്മൾ നോമ്പ് തുറക്കാനുള്ള പ്രിപ്പറേഷനിലാണ്. ഫുഡൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്നും ഞാൻ വീഡിയോ എടുക്കുന്നില്ല, കാരണം ഒന്നുമല്ല, എടുത്ത് ഇങ്ങനെ കൂടെ ആവൂല വീഡിയോ എടുക്കാൻ. നമുക്കൊക്കെ റെഡിയാക്കിയിട്ട് കാണാം അല്ലേ മിന? മിന ഇവിടെ ഭയങ്കര പഠിത്തത്തിലാട്ടോ. ഓള് എത്ര വരെ ഇപ്പം എഴുതി? ഇനി ഹൺഡ്രഡോ?
Hundred seventy.
ആ ആ അത്ര വരെ ഓള് എഴുതിട്ടോ.
Hundred one one seven.
ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോസ് ഒന്നും എടുത്തില്ല, ഒക്കെ തിരക്കും ആകെ എന്താ പറയുക സമയമില്ലല്ലോ, പെട്ടെന്നാക്കണമല്ലോ. അങ്ങനെ ഉള്ളതൊക്കെ വെച്ചിട്ട് എങ്ങനെയൊക്കെയോ ലാസ്റ്റ് നോമ്പ് ഇങ്ങനെയൊക്കെ ആയിപ്പോയിട്ടോ. പത്തിരിയും പിന്നെ പൂരി ഉണ്ടായിനും, പിന്നെ ചിക്കൻ വറുത്തരച്ച കറി ഉണ്ടായിനും, പിന്നെ ഫ്രൂട്ട്സിൽ ഇതൊക്കെ തന്നെ.
അപ്പോൾ ഫ്രണ്ട്സ്, നാളെ ഇപ്പോൾ ചെറിയ പെരുന്നാളാണല്ലേ, മാസം കണ്ട്. പിന്നെ ഞാൻ ഫോണെടുത്ത് നോക്കിയപ്പോട്ടോ അറിയുന്നത് അത് ഏഴര മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ആരും അറിഞ്ഞില്ല വീട്ടിൽ. ഞങ്ങൾ നോമ്പൊക്കെ തുറന്ന് എന്തായാലും ഒന്നായിക്കുന്നുള്ള മിക്കവാറും ഉറപ്പിച്ചിക്കണ്. അപ്പം പിന്നെ അത് കൺഫ്യൂഷൻ കൺഫ്യൂഷനിലല്ലേ. അപ്പം പിന്നെ നമ്മൾ എന്തെങ്കിലും ഡൗട്ടൊക്കെ തോന്നുകയാണെങ്കിലാണല്ലോ നമ്മൾ ഒന്നെങ്കിൽ ന്യൂസോ എന്തെങ്കിലുമൊക്കെ വെച്ച് നോക്കുക, ലൈവൊക്കെ നോക്കുക. അപ്പോൾ നമ്മൾ നോമ്പൊക്കെ തുറന്ന് നിസ്കരിച്ച് കുറച്ച് ഒന്ന് ഓതി കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഫോൺ എടുത്തപ്പോഴാണ് അറിയുന്നത്. പിന്നെ ഓക്കെ, കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ചെറിയ ഡെക്കറൊക്കെ ചെയ്തേനു, ഒരു ഹോം ഡെക്കർ. അതൊക്കെ ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നു കേട്ടോ, കാണിച്ചു തരാം. ചെയ്ത വീഡിയോസൊന്നുമില്ല കേട്ടോ. അത് ചെയ്യുന്ന അത് ഞാൻ രണ്ട് ദിവസം മുമ്പ് ചെയ്ത് വെച്ചതേനും. ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് എന്താ പറയുക, വെറുതെ ഇരിക്കല്ലേ, ആ ഒരു സമയത്ത് ചെയ്ത് വെച്ചേനും. അങ്ങനെ എല്ലാ പ്രാവശ്യവും ഞാൻ എന്തെങ്കിലും ചെയ്യലുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഡെലിവറി ചെയ്തത് കൊണ്ട് ഞാൻ അങ്ങനത്തെ ഡെക്കറേഷൻ ഒന്നും ചെയ്തില്ല. എൻ്റെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, എൻ്റെ മുമ്പത്തൊക്കെ ഉണ്ടായിരുന്നു. ഇനി അരിയൊക്കെ വാരണം, അങ്ങനെയൊക്കെ ഓരോ പരിപാടിയുണ്ട്. പിന്നെ നാളത്തേക്കുള്ള ഫുഡിനുള്ളതൊക്കെ റെഡിയാക്കി വെക്കണം, പിന്നെ നമ്മളെ ഡ്രസ്സുകളൊക്കെ അയൺ ചെയ്ത് വെക്കണം, അങ്ങനെ ഒരുപാട് പണികളുണ്ട്. പിന്നെ കയ്യിലൊക്കെ മെഹന്തി ഇടണം. ഞാൻ നെയിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ടീനു കേട്ടോ ഇന്നലെ. അത് കുറച്ചൊന്ന് റെഡ് ആയിക്കുന്നു. രണ്ട് ദിവസം മുമ്പ് ഇടണ്ടീനു, എന്നാലേ ഒരു രണ്ട് ദിവസം കഴിയുമ്പോഴേക്കൊന്ന് ഡാർക്ക് റെഡ് ആവുള്ളൂ. അപ്പോൾ ഇത് ഡാർക്ക് ആയില്ല, ലൈറ്റ് റെഡ് ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് നാളേക്ക് ചിലപ്പോൾ ഒന്ന് ഡാർക്ക് ആവുമായിരിക്കും. അപ്പം മെഹന്തിയൊക്കെ ഇടണം. എനിക്ക് മെഹന്തി ഒന്നും ഇടാൻ അറിയില്ല, എന്നാലും ജസ്റ്റ് ഒന്നിട്ട്. പണ്ടത്തെ പെരുന്നാളൊക്കെ എനിക്ക് രസം കേട്ടോ. എന്തെങ്കിലും ഒന്ന് പെരുന്നാൾ മാസം കണ്ട ഞങ്ങളൊക്കെ അടുത്ത വീട്ടിൽ കൂടേനി, എല്ലാവരും കൂടേനി. എന്നിട്ട് അവിടെ പോയിട്ട് വട്ടത്തിലിരുന്ന് മെഹന്തിയൊക്കെ ഇട്ട് നല്ല രസേനി കേട്ടോ. ഇപ്പോൾ പിന്നെ ഒന്നുമില്ല, എല്ലാവരും കല്യാണം കഴിച്ച് ഓരോ കുട്ടികളായി, അങ്ങനെ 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 ആയി. ആർക്കും അതിനൊന്നും സമയമില്ല ഇപ്പം. പിന്നെ പണ്ടത്തെ ആ ഒരു വൈബൊന്നും ഇപ്പോഴത്തെ ഇതിനില്ല കേട്ടോ.
അപ്പോൾ മാസം കണ്ട് ഇനി നമുക്ക് ഫിത്ർ സക്കാത്തിൻ്റെ പിന്നെ അരി വാരണം അറിയാലോ. അപ്പം വാപ്പ എന്താ പറയുക, അരി വാങ്ങി കൊണ്ടുവന്ന് അതിൽ കുറച്ചിങ്ങോട്ട് എടുത്ത് നാല് കിലോ മാറ്റി വെക്കണം കേട്ടോ. അപ്പം നമുക്ക് കൊടുക്കാനുള്ള അളവ് കഴിഞ്ഞതിന് ശേഷമുള്ള അരി പിന്നെ ഉമ്മ അങ്ങോട്ട് വാരിയെടുത്ത് അതിന് ശേഷം വാപ്പ തുടങ്ങി കൊടുത്തിട്ടോ. ഫസ്റ്റ് വാപ്പ വാരി കുറച്ചെണ്ണം ആക്കിയിട്ട് വാപ്പ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ കൊണ്ട് കൊടുത്തിട്ടോ. അത് കൊണ്ട് കൊടുത്തുമ്പോഴേക്ക് ബാക്കിയുള്ളതൊക്കെ ഉമ്മ വാരി സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ച് അപ്പോഴേക്ക് അനിയനും മുത്തും പോകാമെന്ന് പറഞ്ഞു കേട്ടോ. വാപ്പ കുറേ ഇങ്ങനെ പോകുമ്പം ആവില്ലല്ലോ, അപ്പം അനിയനും മുത്തും പോയിക്കോളാം പറഞ്ഞ്. ഈ പ്രാവശ്യം തികച്ചും ഒറ്റക്കായ പോലാണ് കേട്ടോ. കാരണം അറിയാലോ, ഇക്ക പോയി, ഇക്ക നോമ്പ് പകുതിയൊക്കെ ആയപ്പോഴാണ് പോയത്. അപ്പോൾ പെരുന്നാളിനില്ല, കഴിഞ്ഞ പെരുന്നാളിനൊക്കെ കൂടെ ഉണ്ടായിന് കേട്ടോ. ഈ ഒരു പെരുന്നാളില്ലാത്തതുകൊണ്ട് ഭയങ്കര വിഷമം, സങ്കടം, മിസ്സിങ്. പിന്നെന്ന് വെച്ചിട്ട് എൻ്റെ നാത്തൂന് ജാബി കുട്ടികളൊന്നും ഇവിടെ ഇല്ല. പിന്നെ മൂത്ത ആങ്ങള ഓല് എല്ലാവരും സൗദിയിലാണ്, കുറേ ആൾക്കൊക്കെ അറിയാം. അപ്പം ഓലും ഇല്ല കേട്ടോ. നമ്മളെ ഫാമിലി പറഞ്ഞാൽ ചെറിയൊരു ഫാമിലിയാണ്. അതായത് വാപ്പ, അമ്മ, ഞാൻ, അനിയന്, ഏട്ടന്, എൻ്റെ മൂത്താങ്ങള. അപ്പോൾ ആ ഒരു ഫാമിലിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് സിസ്റ്റേഴ്സ് ഒന്നുമില്ല, ഞാനൊരു മോളാണ്. അപ്പോൾ ആ കുടുംബം എന്നറിയാൻ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ഡെക്കർ ചെയ്ത് ഈദ് മുബാറക്ക് എന്നുള്ള സംഭവം. ഞാനത് വെറുതെ ഇങ്ങനെ ഇരുന്നപ്പം എനിക്ക് തോന്നിയിട്ട് അങ്ങ് ചെയ്തതാണ് കേട്ടോ. ഞാനത് ഇങ്ങനെ കൈ കൊണ്ട് ഈദ് മുബാറക്കില്ല, അത് ഞാൻ നൂല് വെച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ട് തുന്നിയെടുത്തതാണ്. കുറച്ച് പണി ഉണ്ടായിരുന്നു, എന്നാലും വേണ്ടില്ല, കുറച്ച് കഷ്ടപ്പെടാൻ. പിന്നെ ഒരു കാണാൻ ഒരു രസമല്ലേ. ഞാൻ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ ഉണ്ടാക്കലുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ഡെലിവറി കഴിഞ്ഞ് വരുന്നത് കൊണ്ട് പിന്നെ അങ്ങനെ.
ഇനി നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ അരി വാരി കൊടുത്ത് പിന്നെ കുറച്ച് ക്ലീനിങ്ങും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സെറ്റാക്കി. നാളത്തേക്കുള്ള കുറച്ച് സംഭവങ്ങൾ ചിക്കനും കാര്യമൊക്കെ അതൊക്കെ റെഡിയാക്കി. അങ്ങനെ കട്ടിങ്ങും കാര്യം കഴിഞ്ഞില്ല കേട്ടോ. നാളെ മന്തി കൊണ്ട് വലിയ പണിയില്ലല്ലോ വെക്കാൻ, പെട്ടെന്ന് കഴിയും. അതുകൊണ്ട് വെജിറ്റബിളൊന്നും കട്ട് ചെയ്യാനൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ മീന ഉറക്ക് ഉറക്കിൻ്റെ ഭയങ്കര മൂഡാണ് കേട്ടോ. ഞാൻ ഉറങ്ങ ഈ മൈലാഞ്ചി ഇട്ട് തുടങ്ങിയപ്പോഴേക്ക് തന്നെ ആൾക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എങ്ങനെയൊക്കെ ഒരു വിധം പറഞ്ഞ് നിർത്തി എങ്ങനെയൊക്കെ ഇട്ട് കൊടുത്ത് ആൾ സോഫ മേൽ കിടന്ന് പിന്നെ ഉറങ്ങിപ്പോയിട്ടോ. എനിക്ക് ഇട്ട് കൊടുത്തില്ലേ ഒരു സമാധാനം ഉണ്ടാവില്ല. ഓക്കൂല്ല, ഓൾ എത്രയോ നേരമായി പറയുന്നു മൈലാഞ്ചി ഇട്ടുതരാൻ. പക്ഷെ നമ്മൾ ഒന്ന് ഫ്രീ ആവണ്ടേ. അതിൻ്റെ ഇടയ്ക്ക് ദുവാ കച്ചറ ഉണ്ടാക്കി ഓളെ പോയി ഉറക്കമൊക്കെ ഉറക്കി. അതിന് ശേഷമാണ് ഞാൻ പിന്നെ വെക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ രാവിലെ എണീറ്റ് വരുമ്പോഴേക്ക് എൻ്റെ കൈ ചുമന്ന് നിൽക്കുന്നത് കാണുമ്പോൾ പിന്നെ എന്താ പറയുക, ഓക്ക് സങ്കടമാവും എന്തായാലും. അപ്പോൾ ഓളതൊന്ന് സെറ്റാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ഇക്കാ വിളിച്ചോണ്ട് നിൽക്കേനു വന്നപ്പോൾ എന്നോട് പറഞ്ഞു ഉറക്കിലാണ് ആൾ ഇട്ട് കൊടുക്കണ്ട. പക്ഷെ എനിക്ക് സമാധാനം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു വിധം എന്തൊക്കെയോ വാരി പൊത്തിക്കുന്നു. എനിക്ക് മൈലാഞ്ചി ഇടാനൊന്നും സത്യത്തിൽ അറിയൂല കേട്ടോ. ഞാൻ എന്തെങ്കിലുമൊക്കെയാണ് ഇട്ടത്. പിന്നെ ഇതൊക്കെ പിന്നെ നമ്മൾ പഠിച്ച് വെച്ചിട്ടൊക്കെ വീഡിയോയിലൊക്കെ കാണാൻ അറിയാത്തവർക്ക് ഉള്ള സംഭവം. അങ്ങനെ അതൊക്കെ ഒന്നിട്ട് കുറച്ച് നേരം ഓക്ക് എന്തെങ്കിലും ഒരു ചോപ്പ് കണ്ടാൽ മതി, വലിയ ഡിസൈൻ വേണമെന്നൊന്നും നിർബന്ധമില്ല. ആൾ ഉറങ്ങിപ്പോയിട്ടോ. അങ്ങനെ പിന്നെ ഓളെടുത്ത് ഞാൻ കിടത്തി. അങ്ങനെ ആൾ സുഖമായിട്ട് ഉറങ്ങിട്ടോ. അപ്പോഴേക്ക് പിന്നെ ഞാൻ ദ്വാനി ഓളൊക്കെ ഉറങ്ങിയും കൊണ്ട് പിന്നെ ആ സമയത്ത് ഞാൻ എനിക്ക് മൈലാഞ്ചിട്ട് നമുക്കിത് ഈ എണ്ണ തന്നിട്ടുണ്ടായിന് ഒരു ഇൻസ്റ്റാ പേജിൽ നിന്നാട്ടോ. ഞാൻ I D വേണം ഇവിടെ മെൻഷൻ ചെയ്യാം. നല്ല അടിപൊളി സ്റ്റെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തലേന്നത്തെ വിശേഷം പെരുന്നാൾ രാവ് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാ നമ്മൾ പെരുന്നാൾ വിശേഷമൊക്കെ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ഈദ് മുബാറക്.